ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മാരുതിയുടെ ഏറ്റവും പുതിയ മോഡലായ നെക്സ്റ്റ് ജെൻ എർട്ടിഗയാണ്. മാരുതി സുസുക്കിയുടെ ഏറ്റവും പുതിയ മോഡലായ എർട്ടിഗയാണിത്. പഴയതുപോലെ മുഖം മിനുക്കിയിട്ടല്ല, അടിമുടി മാറ്റം വരുത്തിയിട്ടാണ് ഇത്തവണ എർട്ടിഗയുടെ വരവ്. മുൻവശത്ത് നിന്ന് നോക്കുമ്പോൾ ആദ്യം തന്നെ ഹെഡ് ലാമ്പ് യൂണിറ്റിനകത്തൊരു സിംഗിൾ പ്രൊജക്ടർ ഹെഡ് ലാമ്പും അതുപോലെ തന്നെ ഹലോജൻ ഹൈ ബീം ലാമ്പുമാണുള്ളത്. ഇൻഡിക്കേറ്റേഴ്സ് ഗ്രില്ലിനോട് ചേർത്ത് ജർമ്മൻ വാഹനങ്ങളിലൊക്കെ കാണുന്നത് പോലെയുള്ളൊരു ഡിസൈനിലേക്ക് മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോണറ്റിലേക്ക് നോക്കുമ്പോൾ ഒരു മസ്കുലർ ലുക്ക് തന്നെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഭംഗിയുള്ളൊരു ചെറിയ ചെറിയ ക്രോം ഇൻസേർട്ടുകളുള്ളൊരു ഗ്രില്ല് വാഹനത്തെ മനോഹരമാക്കുന്നുണ്ട്. അതിൻ്റെ ഒത്ത നടുക്ക് സുസുക്കിയുടെ ഒരു എംബ്ലവും കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ എയർ ഡാം ഉണ്ട്. എയർ ഡാമിന് കാര്യമായ പുതുമയൊന്നുമില്ല, മാരുതിയുടെ മറ്റു വാഹനങ്ങളിൽ കാണുന്നത് പോലെയുള്ളൊരു ഡിസൈനാണ്. അതുപോലെ തന്നെ എയർ ഡാമിൻ്റെ സൈഡിലായിട്ട് ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. ഫോഗ് ലാമ്പിന് കാര്യമായ മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിലും അതിന് ചുറ്റുമുള്ള ഭാഗത്തൊരു പുതിയ ഡിസൈനാണ് രൂപം കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വശങ്ങളിൽ നിന്ന് നോക്കുമ്പോഴാണെങ്കിലും പുതിയൊരു ഡിസൈനാണ്. ഫ്രണ്ട് ഫെൻഡറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് റിയർ ഡോർ വരെ ഒരു കട്ടിങ്ങും നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ പുതിയൊരു ഡിസൈനിലുള്ള ഫിഫ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസാണ് വാഹനത്തിനുള്ളത്. പുതിയൊരു ഡിസൈനാണ്. പിന്നെ സാധാരണ എല്ലാ വാഹനങ്ങളിലും കാണുന്നത് പോലെ തന്നെ ഒരു സൈഡ് മിററിൽ ഇൻഡിക്കേറ്റർ ഉണ്ട്. അതുപോലെ പുതുമയുള്ളൊരു ക്രോം ഹാൻഡിലുണ്ട്. അടുത്ത നമുക്ക് അകത്ത് എന്തൊക്കെയാണ് സവിശേഷതകൾ വരുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ കാണുന്നത് സുസുക്കി സ്വിഫ്റ്റിലൊക്കെ കൊടുത്തിരിക്കുന്നത് പോലുള്ളൊരു ബോട്ടം കട്ട് സ്റ്റിയറിംഗ് വീലാണ്. അതുപോലെ തന്നെ എം ഐ ഡിയിലേക്ക് നോക്കുമ്പോൾ സുസുക്കി സിയാസ് ഹൈബ്രിഡ് മോഡലിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ എം ഐ ഡി ആണ് ഇതിലുള്ളത്. ഒരുപാട് സവിശേഷതകളുള്ളൊരു എം ഐ ഡി ആണ്. അതിൽ നിങ്ങൾക്ക് കാണാം ഡ്രൈവർ സൈഡ് ഡോർ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത് എങ്ങനെയാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതെന്ന്. അടുത്ത നമുക്ക് ഡാഷ്ബോർഡിലേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു എ സി വെൻറ്റ് കാണാം. ബി എം ഡബ്ല്യു ഫൈവ് സീരീസിലൊക്കെ ഉള്ള പോലുള്ളൊരു ഡിസൈനാണിത്. നെക്സ്റ്റ് റിയർ വ്യൂ മിററിലേക്ക് നോക്കുകയാണെങ്കിൽ അതിലൊരു ഓട്ടോ ഡിമ്മിങ് സിസ്റ്റം കൊടുത്തിട്ടില്ല എന്നുള്ളതൊരു മൈനസ് പോയിൻ്റ് ആണ്. നോർമൽ മിററാണ്. പിന്നെ വരുന്നത് ഒരു മൾട്ടി ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ആൻഡ്രോയിഡ് ഓട്ടോ കണക്ടിവിറ്റി അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേയും ഒക്കെ ഉള്ളൊരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. താഴെയായിട്ട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ എ സിയുടെ ബട്ടൺസ് നിങ്ങൾക്ക് കാണാം.
അതിൻ്റെ താഴെയായിട്ട് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. കപ്പ് ഹോൾഡേഴ്സിൽ പുതിയൊരു ഫീച്ചർ കൂടിയുണ്ട്. കൂൾ ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂളിംഗ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. മാനുവലായി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കൂളിംഗ് സിസ്റ്റം. പിന്നെ മിഡിൽ സീറ്റിലേക്ക് വരികയാണെങ്കിൽ മിഡിൽ സീറ്റിൽ ഇരിക്കുമ്പോഴുള്ള സ്പേസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. മിനിമം മാക്സിമം എന്നുള്ള രീതിയിൽ ഞാൻ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് റോയിൽ എ സി വരുന്നുണ്ട്. പുറകുവശത്തേക്ക് വരുമ്പോൾ വശങ്ങളിൽ നിന്ന് തന്നെ ആരംഭിക്കുന്ന ഒരു വലിപ്പമുള്ളൊരു ടൈൽ ലാമ്പ് കാണാം. പിന്നെ ബമ്പറിൻ്റെ താഴെയായിട്ട് റിഫ്ലക്ടറിനൊരു പുതിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ലിപ് സ്പോയിലറും കാണാം. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പഴയതിനേക്കാൾ അല്പം കൂടി വലുപ്പം കൂട്ടിയിട്ടുണ്ട് ബൂട്ട് സ്പേസ്. അതുപോലെ തന്നെ തേർഡ് റോയിലുള്ള ഈ സീറ്റുകൾ നമുക്ക് ഓരോന്നായി ഫോൾഡ് ചെയ്യാൻ പറ്റും. ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അല്പം കൂടി ബൂട്ട് വലുതായി കിട്ടും. ഇനി എഞ്ചിൻ്റെ സവിശേഷതകൾ പറയുകയാണെങ്കിൽ മാരുതി സിയാസിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ ഹൈബ്രിഡ് എഞ്ചിൻ തന്നെയാണ്, one point five litre hybrid engine തന്നെയാണ് എർട്ടിഗയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഡീസൽ എഞ്ചിനിൽ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. പഴയ എർട്ടിഗയിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ one point three litre engine തന്നെയാണ് പുതിയ എർട്ടിഗയിലുള്ളത്.
വാഹനലോകത്തെ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.